S I ആറുമായി ബന്ധപ്പെട്ട് പല ആശങ്കകളും നിലനിൽക്കുകയാണ്. എല്ലാ സംശയങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഇന്നത്തെ ഈ വീഡിയോ. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നിങ്ങൾ ബി എൽ ഒക്ക് നൽകിയെങ്കിൽ ഈ വീഡിയോ ഏറെ പ്രയോജനകരമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ച കമന്റിലൂടെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ ടെസ്റ്റും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കമന്റിലൂടെ വന്ന ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: എന്യൂമറേഷൻ ഫോമിൽ ഫോട്ടോ പതിച്ചിരിക്കുന്നതിന്റെ ഇടതുവശത്തായിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ നൽകിയിരിക്കുന്നു. സ്കാൻ ചെയ്യുമ്പോൾ എന്ത് വിവരമാണ് ലഭിക്കുന്നത്? ശ്രദ്ധിക്കേണ്ടത്, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ EPIC details and electoral റോളാണ്. അതായത് നിലവിലെ നിങ്ങളുടെ എപ്പിക് നമ്പരും വോട്ടേഴ്സ് I D നമ്പരും നിങ്ങളുടെ വിവരങ്ങളുമാണ് സ്കാൻ ചെയ്യുമ്പോൾ ലഭ്യമാകുന്നത്. ഫോട്ടോ പഴയതായതിനാൽ പുതിയ ഫോട്ടോ കൊടുക്കുമ്പോൾ ചെവി കാണത്തക്ക രീതിയിൽ ഫോട്ടോ നൽകണമെന്ന് പറയുന്നു. അത് ശരിയാണോ? അങ്ങനെ ഒരു നിബന്ധനയും ഇതുവരെയും വന്നിട്ടില്ല. ഫോട്ടോ ഏത് വേണമെങ്കിലും നൽകാവുന്നതാണ്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചപ്പോൾ തെറ്റ് പറ്റിപ്പോയി, തിരുത്തി എഴുതാവോ? അത്രമാത്രം രഹസ്യ സ്വഭാവമുള്ള ഒന്നല്ല എന്യൂമറേഷൻ ഫോം എന്നത് ആദ്യം മനസ്സിലാക്കുക. തിരുത്തി എഴുതാവുന്നതാണ്. അതുമല്ലെങ്കിൽ വൈറ്റ്നർ കൊണ്ട് മായ്ച്ചതിന് ശേഷവും എഴുതാവുന്നതാണ്. അതിൽ എന്യൂമറേഷൻ ഫോം റിജക്റ്റ് ആവുന്നതുമല്ല. അടുത്ത ചോദ്യം ഇതാണ്: കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ വോട്ട് ചെയ്തതാണ്, എന്നാൽ നിലവിൽ എന്യൂമറേഷൻ ഫോം എനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇന്ത്യയിലെ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും നടത്തുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് അല്ലെങ്കിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പുതുക്കലാണ് S I R. Panchayat അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിക്കുന്നത് വോട്ടേഴ്സ് ലിസ്റ്റ് വേറെയാണ്. പഞ്ചായത്ത് അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ അധികാരം സംസ്ഥാന സർക്കാരിനുള്ളതാണ്. എസ് ഐ ആറും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ടേഴ്സ് ലിസ്റ്റും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നത് മനസ്സിലാക്കുക. നിലവിൽ B L O enumeration form കൊണ്ടു തന്നു. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ എൻ്റെ പേര് ഉള്ളതായി കാണുന്നില്ല. എൻ്റെ മാതാപിതാക്കളുടെ വിവരങ്ങളും ലഭ്യമല്ല. എന്നാൽ എൻ്റെ സഹോദരൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബന്ധം ചോദിക്കുന്നിടത്ത് മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ വിവരങ്ങളാണല്ലോ നൽകേണ്ടത്. സഹോദരൻ്റെ വിവരങ്ങൾ വെച്ചിട്ട് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചാൽ റിജക്റ്റ് ആകുമോ? ഒരുപാട് പേരുടെ ആശങ്കകൾക്കുള്ള പരിഹാരമാണ് ഇതിൻ്റെ മറുപടി. ഇലക്ഷൻ കമ്മീഷൻ്റെ പുതിയ തീരുമാനമല്ലെങ്കിൽ പുതിയ ടെസ്റ്റും ഇതാണ്. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കുക. ബി എൽ ഒ കൊണ്ടെത്തുന്ന എന്യൂമറേഷൻ ഫോം ആദ്യ കോളം, അതായത് ഇവിടെ നിലവിലെ നിങ്ങളുടെ വിവരങ്ങളാണ് നൽകാനുള്ളത്. എന്നാൽ രണ്ടാമത്തെ കോളം രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ അപേക്ഷകൻ ഉണ്ടെങ്കിൽ ആ വിവരങ്ങളാണ് നൽകേണ്ടത്. അപേക്ഷകൻ നിലവിൽ എന്യൂമറേഷൻ ഫോം കിട്ടുകയും രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ ഉണ്ടാവാതിരിക്കുകയും ചെയ്താൽ മൂന്നാമത്തെ കോളമായ ഇവിടെ എസ് ഐ ആറിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഗ്രാൻഡ് പേരൻസിൻ്റെയോ വിവരങ്ങളാണ് നൽകേണ്ടത്. ഇവരാരും ലിസ്റ്റിൽ ഇല്ല എങ്കിൽ ജനറ്റിക് ട്രീ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യമല്ലാത്തതിനാൽ, അതായത് അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മുമ്മ തുടങ്ങിയ രക്തബന്ധം കാണിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബി എൽ ഒക്ക് എന്യൂമറേഷൻ ഫോം അപ്ലൈ ചെയ്യുവാൻ ഓപ്ഷൻ ഇല്ലായിരുന്നു. എന്നാൽ ബി എൽ ഒയുടെ ആപ്ലിക്കേഷനകത്ത് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. മാതാപിതാക്കളുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ വിവരങ്ങൾ ലഭിക്കാത്തവർക്ക് സഹോദരി, സഹോദരൻ എന്നിവരുടെ വിവരങ്ങൾ വെച്ചിട്ട് ആപ്ലിക്കേഷൻ എൻ്റർ ചെയ്യുവാൻ സാധ്യമാണ്. അടുത്ത ചോദ്യം, നിലവിൽ ഞാൻ എസ് ഐ ആറിൻ്റെ എന്യൂമറേഷൻ ഫോം ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ബി എൽ ഒ വീട്ടിൽ കൊണ്ടുതന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകണമോ? യഥാർത്ഥത്തിൽ നൽകേണ്ടതില്ല. എന്നാൽ ബി എൽ ഒ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുതന്ന എന്യൂമറേഷൻ ഫോമുകളെല്ലാം തന്നെ പൂരിപ്പിച്ച് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയും ഡേറ്റ എൻട്രി ചെയ്ത് കൊടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ പുതുതായി നൽകിയ ഫോട്ടോകൾ സ്കാൻ ചെയ്ത് അയക്കുകയും വേണം. ഈ മൂന്ന് പ്രോസസ്സും ഇവിടെ നടക്കേണ്ടതുണ്ട്. നിങ്ങൾ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്തതുകൊണ്ട് ബി എൽ ഒ ഓൺലൈനിൽ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. പിന്നീട് അത് വെരിഫൈ ചെയ്ത് വിട്ടാൽ മാത്രം മതി. ഇവിടെ നിങ്ങളുടെ ഫോം അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അടുത്ത എസ് ഐ ആർ ലിസ്റ്റിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും നിങ്ങൾ. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ റിലേഷൻ തെറ്റായി കാണിച്ചിട്ടുണ്ട്. ബന്ധുവായി പിതാവിൻ്റെ പേര് രേഖപ്പെടുത്തുന്നിടത്ത് ഭർത്താവിൻ്റെ പേരാണ് പ്രിൻ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. യഥാർത്ഥമായത് എഴുതണോ അതോ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പ്രകാരമുള്ളത് എഴുതണോ? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇവിടെ ചെയ്യേണ്ടത് നിലവിൽ യഥാർത്ഥമായതാണ് നിങ്ങൾ എഴുതേണ്ടത്. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ തെറ്റുണ്ട് എന്ന് രേഖപ്പെടുത്തുക. അതല്ല, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് പ്രകാരം നിങ്ങൾ എഴുതിയാലും കുഴപ്പമില്ല, അത് പിന്നീട് നമുക്ക് തിരുത്താൻ പറ്റുന്നതാണ്. അടുത്ത ചോദ്യം, ഞങ്ങൾക്ക് B L O enumeration form കൊണ്ട് തന്നിട്ടില്ല, എന്ത് കാരണം കൊണ്ടാണ് എന്യൂമറേഷൻ ഫോം ഞങ്ങൾക്ക് ലഭിക്കാത്തത്? എന്യൂമറേഷൻ ഫോം കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ എസ് ഐ ആറിൻ്റെ ഭാഗമാകാൻ സാധ്യതയില്ല. എസ് ഐ ആറിൻ്റെ ഭാഗമാകുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്യൂമറേഷൻ ഫോം കൊണ്ടുതരാത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്. പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ടായിട്ടില്ല, നിങ്ങൾ ചേർത്തിട്ടുണ്ടാകില്ല. അക്കാരണത്താൽ Election Commission enumeration form print ചെയ്തിട്ടില്ല. ഡിസംബർ ഒമ്പതിന് പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുവാനുള്ള അവസരമുണ്ടാകും. ആ സമയത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുകയും എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകുകയും എസ് ഐ ആറിൻ്റെ ഭാഗമാവുകയും ചെയ്യുക. എസ് ഐ ആറിൻ്റെ എന്യൂമറേഷൻ ഫോം ലഭിച്ചിട്ടില്ല, തുടർ നടപടികൾ എന്താണ്? ശ്രദ്ധേയമായൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ എല്ലാം തന്നെ, അതായത് എസ് ഐ ആറിൻ്റെ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയവരെല്ലാം തന്നെ ഡിസംബർ ഒമ്പതിന് പ്രസിദ്ധീകരിക്കുന്ന ഡ്രാഫ്റ്റ് ലിസ്റ്റ് അല്ലെങ്കിൽ കരട് ലിസ്റ്റിലുണ്ടാകും. നിങ്ങൾ ലിസ്റ്റിലില്ലാത്തവരാണ് എങ്കിൽ ഡിസംബർ ഒമ്പതിന് ശേഷം ഫോം സിക്സിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫോം സിക്സ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അപേക്ഷാ ഫോമാണ് ഫോം സിക്സ് എന്ന് പറയുന്നത്. ഈ ഫോം സിക്സിൽ അപ്ലൈ ചെയ്യുകയും ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ മതിയായ രേഖകൾ ഹാജരാക്കുകയും ചെയ്താൽ ബി എൽ ഒ വെരിഫിക്കേഷന് വരികയും ഫെബ്രുവരി ഒമ്പതിന് പ്രസിദ്ധീകരിക്കുന്ന അന്തിമ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് വോട്ടർ I D card അല്ലെങ്കിൽ പുതിയ തിരിച്ചറിയൽ കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഡിസംബർ ഒമ്പതിന് ശേഷം ഫോം സിക്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ, ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ ഏതൊക്കെയാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന മതിയായ ആ പന്ത്രണ്ട് രേഖകൾ ഏതൊക്കെയാണ്? പുതിയ എസ് ഐ ആർ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകൾ ഏതൊക്കെയാണ്? കേന്ദ്ര, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ ജീവനക്കാരാണെങ്കിൽ തിരിച്ചറിയൽ കാർഡ്, വിരമിച്ചവരാണെങ്കിൽ pension payment order, passport, S S L C, Aadhaar card, ജനന സർട്ടിഫിക്കറ്റ്, സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, എൽ ഐ സി, പൊതുമേഖലാ ബാങ്കുകൾ എന്നിവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് നൽകിയ തിരിച്ചറിയൽ കാർഡ്, അംഗീകൃത ബോർഡുകളും സർവകലാശാലകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, സ്ഥിരതാമസം തെളിയിക്കുന്ന സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റ്, ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ രജിസ്റ്റർ ബാധകമാകുന്നിടത്ത് മാത്രം, സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇത്രയും രേഖകൾ ഹാജരാക്കിയാൽ ഫെബ്രുവരി ഒമ്പതിന് പ്രസിദ്ധീകരിക്കുന്ന അന്തിമ ലിസ്റ്റിൽ നിങ്ങളുണ്ടാകും.
ഞാൻ രണ്ടായിരത്തി നാലിൽ ജനിച്ച ആളാണ്. നിലവിൽ എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുണ്ട്. എസ് ഐ ആറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടിട്ടില്ല. ഏതൊക്കെ രേഖകളാണ് ഞാൻ ഹാജരാക്കേണ്ടത്? ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ ഫോം സിക്സിൽ ഡിസംബർ ഒമ്പതിന് ശേഷം ആപ്ലിക്കേഷൻ അയച്ച് ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചാൽ മതി. ഫെബ്രുവരി ഒമ്പതിന് പ്രസിദ്ധീകരിക്കുന്ന അന്തിമ ലിസ്റ്റിൽ നിങ്ങളുണ്ടാകും. എന്നാൽ ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ച ആളാണെങ്കിൽ ഇവിടെ ജനിച്ചു എന്ന് കാണിക്കുന്ന താങ്കളുടെ ഏതെങ്കിലും ഒരു രേഖയോ അച്ഛൻ്റെയോ അമ്മയുടെയോ ആരുടെയെങ്കിലും ഒരു രേഖ കൂടി സമർപ്പിച്ചെങ്കിൽ മാത്രമേ എസ് ഐ ആറിൻ്റെ ഭാഗമായി നിങ്ങൾ മാറുകയുള്ളൂ. ആരെയൊക്കെയാണ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്? മറ്റു രാജ്യങ്ങളിൽ താമസിച്ച് അവിടുത്തെ പൗരത്വം സ്വീകരിച്ച് ഇന്ത്യൻ പൗരനെന്ന് തെളിയിക്കുവാൻ യാതൊരുവിധ രേഖകളും ഹാജരാക്കുവാൻ കഴിയാത്തവർ, അവർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടും. മരണപ്പെട്ടു പോയവർ, ഇവരല്ലാതെ ആരും എസ് ഐ ആർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരല്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്തി പുതിയതും കുറ്റമറ്റതാക്കുവാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന പ്രക്രിയയാണ് എസ് ഐ ആർ. സംശയങ്ങൾക്ക് പരിഹാരമായി. എന്നാൽ ഒരു ആശങ്ക കൂടി ബാക്കിയാണ്. ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കപ്പെടുമോ?